അങ്ങനെ പരിധി വിട്ട് എല്ലാ വകുപ്പിലും കയറി ഇടപെട്ട് പോവുകയാണെങ്കിൽ എൻ്റെ കാര്യം എന്തായിരിക്കും?
വെറ്റോയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനമാണ് ഈ വരുന്ന മെയ് ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച കാലത്ത് ഒൻപത് മണി.
ഞാൻ പ്രവർത്തിക്കുന്ന പാർട്ടി ഏതാ? സി പി ഐ എം ആ. കഥ കഴിയില്ല എൻ്റെ. ഈ മതരാഷ്ട്രം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളല്ല ഉദ്ദേശിച്ചത്, വേറെ ചാനലിനെയാണ്. ഞാൻ ജന ജന ജനത്തെ ഞാൻ ജനത്തെയല്ല ഉദ്ദേശിച്ചത്, ഏഷ്യാനെറ്റിനെയാണ്.
അല്ല, അത്തരത്തിലുള്ള വിമർശനങ്ങളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
അത് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്.
വ്യാജ വാർത്ത ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിനെയും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെയും അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച മീഡിയ വണ്ണിന്റെയും ഏഷ്യാനെറ്റിന്റെയും റിപ്പോർട്ടർമാർക്ക് മുഹമ്മദ് റിയാസ് നൽകുന്ന മറുപടിയുടെ ഏതാനും ചില ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലും മീഡിയ വണ്ണിലുമൊക്കെ പ്രധാന ചർച്ചാ വിഷയം മുഹമ്മദ് റിയാസ് ആയിരുന്നു. മുഹമ്മദ് റിയാസ് മറ്റ് വകുപ്പുകളിലേക്ക് അധികമായി ഇടപെടുന്നുവെന്നും ഇത് സി പി എം നേതൃത്വം പരിശോധിക്കുകയാണെന്നുമുള്ള സംസ്ഥാന secretary M V Govindan master അടക്കം തള്ളിക്കളഞ്ഞ വാർത്തയായിരുന്നു ഈ ഇരു മാധ്യമങ്ങളുടെയും കഴിഞ്ഞ ദിവസത്തെ ചർച്ചാ വിഷയം. ഈ ചർച്ച ഏറ്റെടുത്ത വർഗീയതയുടെ പ്രചാരവാഹകരായിക്കൊണ്ടിരിക്കുന്ന ഈ മാധ്യമങ്ങൾക്ക് റിയാസ് നൽകിയ മറുപടി കേട്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമുക്ക് റിയാസിന്റെ മറുപടിയുടെ പൂർണ്ണ രൂപം ഒന്ന് കേട്ടു നോക്കാം.
മറ്റൊരു കാര്യം, മിനിസ്റ്റർ എല്ലാ വകുപ്പുകളിലും കയറി ഇടപെടുന്നു, അത് പാർട്ടി പരിശോധിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിൽ ചില വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി അത് വ്യക്തമാക്കിയാണ്, അസംബന്ധമാണ് ആ വാർത്ത എന്നുള്ള വ്യക്തമാക്കിയാണ്. പക്ഷേ ബോധപൂർവം ആ വാർത്തകൾ ഇങ്ങനെ വരികയാണ്. ഒരു ചാനൽ ഒരു കാർഡ് ഇറക്കിയിട്ടുണ്ട്,
പ്രിയപ്പെട്ടവരെ, ഏവർക്കും നമസ്കാരം.
പരിധി വിട്ട് ഇടപെട്ടത് പരിശോധിക്കും.
ഞാൻ ജോസഫ് വലിയ ഒരു കലാ സാംസ്കാരിക പ്രവർത്തകനാണ്.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി അതിന് മറുപടി നൽകുകയാണ്.
വെറ്റോ വെഹിക്കിൾ എമിഷൻ ടെസ്റ്റ് മോണിറ്റർ വെറ്റോയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനമാണ് ഈ വരുന്ന മെയ് ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച കാലത്ത് ഒൻപത് മണി മുതൽ കോഴിക്കോട് നോർത്ത് ബീച്ചിനടുത്തുള്ള ആസ്പിയൻ ഫോർട്സ് ഓഡിറ്റോറിയത്തിൽ.
അങ്ങനെ പരിധി വിട്ട് എല്ലാ വകുപ്പിലും കയറി ഇടപെട്ട് പോവുകയാണെങ്കിൽ എൻ്റെ കാര്യം എന്തായിരിക്കും? ഞാൻ പ്രവർത്തിക്കുന്ന പാർട്ടി ഏതാ? സി പി ഐ എം ആ. കഥ കഴിയില്ല എൻ്റെ. ഈ പാർട്ടി ഏതാണ്? ഇന്നലെ വേറൊരു ചാനൽ മണിക്കൂറുകളോളം ഇത് ചർച്ച നടത്തിയെന്നാണ് പറഞ്ഞത്.
പതിനാല് ജില്ലകളിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രതിനിധികൾ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക
ആ ചാനൽ ചർച്ച നടത്തിയതിൽ ഞാൻ കുറ്റം പറയില്ല. കാരണം ഒരു മതരാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഭാരവാഹിയുടെ ചാനലാണത്, സംസ്ഥാന പ്രസിഡന്റാണ്.
ഈ നൽകിയ ആശംസകൾ നേരുകയാണ്.
അപ്പോൾ മുതലാളീനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, മുതലാളിക്കാണ് നമ്മളോടൊരു പ്രത്യേക സ്നേഹമുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാലോ, സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം വക്രീകരിക്കാൻ വേണ്ടി പറ്റും അത്രത്തോളം അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യുക.
സ്വാഗതം ചെയ്യുകയാണ്.
അവർക്ക് അതിൻ്റെ ഭാഗമായിട്ട് ശമ്പളവും മറ്റു സൗകര്യവും കൂടാൻ വേണ്ടി മുതലാളിയോട് ഉള്ള താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുകയാണ്. എന്നാൽ അതിൽ സന്തോഷം തോന്നിയൊരു കാര്യവും നമ്മൾ ശരിയായ പാതയിലാണ് പോകുന്നതെന്നാണ്. മറ്റൊരു മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയുടെ കീഴിലുള്ള മറ്റൊരു ചാനൽ ആണ് കാർഡ് ഇറക്കിയത്. അപ്പോൾ രണ്ട് നിലയിൽ മതവർഗീയത ആളിക്കത്തിക്കുന്ന നേതൃത്വമുള്ള ചാനലുകൾ ഒരേപോലെ വിമർശിക്കുന്നു എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. എത്ര വേണം വിമർശിച്ചോട്ടെ, അതിലൊന്നും അതിലൊന്നും അതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ.
പക്ഷേ ഈ ഫ്ലെക്സ് ബോർഡുകളിലൊക്കെ
നിങ്ങൾക്ക് ഈ മതരാഷ്ട്രം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളല്ല ഉദ്ദേശിച്ചത്, വേറെ ചാനലിനെയാണ്. ഞാൻ ജന ജന ജനത്തെ ഞാൻ ജനത്തെയല്ല ഉദ്ദേശിച്ചത്, ഏഷ്യാനെറ്റിനെയാണ്.
അല്ല, അത്തരത്തിലുള്ള വിമർശനങ്ങളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
അത് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്.
അല്ല, അതല്ല, വിമർശനങ്ങൾ
ഓക്കെ,
അപ്പോൾ ഈ വിമർശനങ്ങൾ
വരുന്നുണ്ടല്ലോ.
അപ്പോൾ ഒരു കാര്യം ഒരു ഒരു കാര്യം പറയാനുള്ളത്, ഒരു
വന്നത് ഈ വിമർശനങ്ങൾ വന്നത് തിരുവനന്തപുരത്ത് ആ റോഡിന്റെ വകുപ്പിന് ഒരു
അതൊക്കെ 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 മുഖ്യമന്ത്രി വ്യക്തമാക്കി, മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി, പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി, ബന്ധപ്പെട്ട മന്ത്രി വ്യക്തമാക്കി. പിന്നെയും പിന്നെയും നിങ്ങളിത് ചോദിച്ചാൽ മറുപടി പറയാൻ വേണ്ടി പറ്റില്ല. ഞങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒരു ശരീരം ഒരു മനസ്സും പോലെ പ്രവർത്തിക്കുന്നവരെ ഈ മന്ത്രിസഭയിലുള്ളത്. ആ പ്രവർത്തനം തുടരും. നാല് വർഷത്തെ സർക്കാരിനെ ഭരണത്തെക്കുറിച്ച് എതിരായിട്ട് ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് കഥകൾ ചമയുകയാണ്.
അല്ല, പൊതുമരാമത്ത്
അതാണ് അതിൻ്റെ ഭാഗമായിട്ട് പോകുന്നത്. അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അതിൻ്റെ ഭാഗമായിട്ട് പോകുന്നത്. അപ്പോൾ മുതലാളിമാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇനിയും എന്ത് വാർത്തയും ഈ പറയുന്ന ചാനൽ കൊടുത്തോട്ടെ,
അല്ല, ഇത് ഈ വാർത്തകൾ വരാനൊക്കെ ഒരു കാരണമില്ലേ?
അതുകൂടാതെ ഈ പ്രൊമോഷനുകൾക്കൊക്കെ
അതുപോലെ ആ ചാനൽ കൊടുത്തോട്ടെ
ആ
പ്രൊമോഷനുകൾക്കൊക്കെ മിനിസ്റ്റർ പ്രാധാന്യം കൊടുക്കുന്ന റീലുകളൊക്കെ, അപ്പൊ
ചാനൽ കൊടുത്തോട്ടെ ചാനൽ കൊടുത്തോട്ടെ, അതിലൊരു
അല്ലല്ല, അങ്ങനെയല്ല,
അതുകൊണ്ട് ഇത്തരത്തിലൊരു അശ്രദ്ധ വരാൻ പാടുണ്ടോ എന്നുള്ളതാണ്.
പ്രശ്നവുമില്ല.
വാർത്തകൾ വരുന്നതിനൊരു കാരണമില്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ.
വകുപ്പിന് വകുപ്പ് ചെലവഴിക്കാത്ത ഫണ്ട് ചെലവഴിക്കാത്ത
അതൊക്കെ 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 കൃത്യമായി മറുപടി നൽകി മുന്നോട്ട് പോ പോയ കാര്യമാണ്.
അതല്ലേ വാർത്ത വരാനുള്ള കാരണം?
മുന്നോട്ട് മറുപടി പറഞ്ഞ് പോയ കാര്യമാണ്. അതിലിനിയിപ്പോൾ വേറെ പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റേ നിങ്ങളുടെ മുതലാളിയെ സന്തോഷിപ്പിക്കാൻ ഇനിയും നിങ്ങൾ ഇടപെടൂ.
ആരെങ്കിലും നിങ്ങളോട്
ഇപ്പം ഈ ചോദ്യത്തിന് പോലും നിങ്ങൾക്കൊരു മാർക്കറ്റ് ഉണ്ട്, don't worry.
ആർക്കെങ്കിലും പരിഭവമുണ്ടോ മന്ത്രിസഭയിലെ?
ഇപ്പം ഇങ്ങനെ മുതലാളിയെ പറഞ്ഞിട്ട് മുതലാളിയെ പറഞ്ഞിട്ട് ആ കോഴിക്കോട്ടെ മാധ്യമപ്രവർത്തകനൊന്നും മിണ്ടിയില്ലല്ലോ എന്ന കുറ്റം നിങ്ങൾക്ക് വരുമെന്ന് കരുതിയിട്ടാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത്.
അല്ലല്ല, അല്ല, ആർക്കെങ്കിലും പരിഭവമുണ്ടോ?
Don't worry, ഈ ചോദ്യം ഈ ചോദ്യം നിങ്ങളുടെ നിങ്ങളുടെ തടി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കതിൽ പറയാനുള്ളൂ.
നിങ്ങളെ ക്യാബിനറ്റിൽ ആർക്കെങ്കിലും പരിഭവമുണ്ടോ?
Okay, thank you thank you.
ക്യാബിനറ്റിൽ ആർക്കെങ്കിലും പരിഭവമുണ്ടോ?
ഞാനല്ല, ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകരും മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിക്കാൻ ശ്രമിച്ചാൽ, ഈ ശ്രമിച്ചില്ലെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കും, അത് ഉറപ്പാണ്. അത് എങ്ങനെ വേണം ഉപയോഗിക്കും. ഇന്നിപ്പോൾ റീൽസ് ഉണ്ട്, മറ്റേന്താണ് ഷോർട്സ് ഉണ്ട്, പോസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഞങ്ങളെല്ലാ വകുപ്പിൻ്റെയും പ്രചരണം ഇതിൻ്റെ ഭാഗമായിട്ട് വരും. അത് നന്നായിട്ട് നടത്തും. ldf സർക്കാരിൻ്റെ ഈ ഭരണ നേട്ടം ഓരോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുക, അത് തുടരും. ഓക്കെ.